ഇന്നിതാ ഒരു അടിപൊളി വെറൈറ്റി ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം തന്നെ ഇതാ ഞാൻ 500 ഗ്രാമിൽ കുറച്ച് താഴെയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. 3 ടീസ്പൂൺ അളവിലാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ കൂടുതൽ ചിക്കൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ അതേപോലെ ഒരു 3 ടീസ്പൂൺ അളവിലുള്ള മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതേപോലത്തെ ചെറിയ ടീസ്പൂണാണ് കേട്ടോ, പൊടികളൊന്നും കൂടിപ്പോണ്ട. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെന്താ കാൽ ഗ്ലാസ് അളവിലുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പുളിക്ക് വേണ്ടിയിട്ടാണ്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ അതൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യാൻ കൂടി വെക്കണം. പിന്നെ കുറച്ച് പണികൾ കൂടി ഉണ്ട്, അത് കഴിയുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്തോട്ടെ കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായതിലേക്ക് ഇതാ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. നല്ല തണുപ്പായതുകൊണ്ടാണ് കട്ടിയായി നിൽക്കുന്നത്. പിന്നെ അതിലേക്ക് ഇതാ 3 വെല്ലുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതുണ്ട്, അതൊന്ന് പൊരിച്ചെടുക്കണം. നമ്മൾ ബിരിയാണിക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നില്ല, ഒരു ബ്രൗൺ കളറിൽ അതേപോലെയാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ 2 ബാച്ചായിട്ടാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്നായിട്ടിട്ടാൽ പെട്ടെന്ന് പൊരിഞ്ഞ് കിട്ടൂല. ദാ ഈ ഒരു കളറിൽ. പിന്നെ ആ ഉള്ളി കോരി മാറ്റി ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കണം. പേസ്റ്റ് വേണ്ട കേട്ടോ, ചതച്ചതാണ് നല്ലത്. അതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കുറച്ച് സമയം ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് മൂടി തുറന്ന് നോക്കിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ വെള്ളം ഒന്നും ഇപ്പം ചേർക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. പിന്നെ അതാ ഒരു 10 മിനിറ്റ് ഒരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയ തീയിലാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ നേരത്തെ പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഉള്ളിയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാം കൂടി വീണ്ടും ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അപ്പോൾ വെള്ളം വറ്റി വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, നോക്കിയിട്ട് കേട്ടോ. പിന്നെ ആ ചിക്കൻ ഒന്ന് വേവത്തക്ക രീതിയിലുള്ളതാണ്. അപ്പോൾ അത് ലൂസായിട്ടുള്ള ഗ്രേവി അല്ല ഇതിനുള്ളത്, ഒരിത്തിരി ഡ്രൈ ആയിട്ടുള്ളതാണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ കാ ടീസ്പൂണ് ചെറിയ ജീരകവും പിന്നെ അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂണ് പിന്നെ വലിയ ജീരകം, പിന്നെ അതേപോലെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. ഈ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ആയിക്കോട്ടെ കേട്ടോ. പിന്നെ അതെല്ലാം കൂടി ഇട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാകത്തിന് കുറച്ചും കൂടി ഉപ്പ് വേണ്ടിന് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ആ ഒരു വെള്ളം വല്ലാതെ വറ്റണ്ട, ഒരു ഏകദേശം വറ്റി വരുമ്പോഴേക്കും മല്ലിയില ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.